പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരിക്കൽ ഒരു കാക്ക ആകാശത്തിലൂടെ ഇങ്ങനെ പറന്നു നടക്കുകയാണ്. പെട്ടെന്ന് താഴെ ഒരു തടാകത്തിൽ നീന്തി കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അരണ്യത്തിലേക്ക് അവന്റെ ശ്രദ്ധയെത്തി. അവനിങ്ങനെ പറന്ന് ആ അരണ്യത്തിന്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്നിട്ട് അരണ്യത്തോട് ചോദിച്ചു, അരണ്യമേ, അരണ്യമേ, നിനക്കെന്ത് സൗന്ദര്യമാണ്, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പോൾ അരണ്യം പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഒരു തത്തയെ കണ്ടതോടുകൂടി എന്റെ വിശ്വാസമെല്ലാം മാറി. കാക്കയ്ക്ക് വലിയ കൺഫ്യൂഷനായി. അവൻ അവിടുന്ന് പറന്നുയർന്നു. എന്നിട്ട് അവൻ തത്തയെ അന്വേഷിച്ച് ഇങ്ങനെ നടന്നു. കുറേ നേരം പറന്നു നടന്ന ശേഷം അവനൊരു തത്തയുടെ അടുത്തെത്തി. എന്നിട്ട് തത്തയോട് ചോദിച്ചു, തത്തമ്മേ, തത്തമ്മേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പം തത്ത പറഞ്ഞു, ശരിയാണ്, ഞാൻ അങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഞാനൊരു മയിലിനെ കണ്ടതോടുകൂടി എന്റെ ആ വിശ്വാസമെല്ലാം മാറി. വീണ്ടും കാക്കയ്ക്ക് കൺഫ്യൂഷനായി. അവൻ അവിടുന്ന് പറന്നുയർന്നു. എന്നിട്ട് അവൻ മയിലിനെ തേടി ഇങ്ങനെ യാത്രയായി. വളരെ നേരം അവനിങ്ങനെ പറന്നു നടന്ന ശേഷം ഒരു പക്ഷിസങ്കേതത്തിൽ ഒരു കൂട്ടിലടച്ച ഒരു മയിലിനടുത്ത് അവനെത്തി. എന്നിട്ട് ആ മയിലിനോട് അവൻ ചോദിച്ചു, മയിലമ്മേ, മയിലമ്മേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പം മയിൽ പറഞ്ഞു, ശരിയാണ്, ഞാനും അങ്ങനെ തന്നെയാണ് ധരിച്ചിരുന്നത്. പക്ഷേ നീ നോക്കൂ, എന്നെ ഈ കൂട്ടിലടച്ചിട്ടിരിക്കുകയാണ്. ഞാനിവിടെ ഒരു പ്രദർശന വസ്തു മാത്രമാണ്. എനിക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ നീയോ, നിനക്ക് ഈ ഭൂമിയിൽ എവിടെയും സ്വതന്ത്രമായി പറന്നു നടക്കാം. നിന്നെപ്പോലെ ആകണം എന്നാണ് എന്റെ ആഗ്രഹം. കാക്കയ്ക്ക് അപ്പോഴാണ് അവന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലായത്. ഇവിടെ കാക്ക നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. നമ്മളെല്ലാം തന്നെ കാക്കയെപ്പോലെയാണ്. നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചോ നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ നമ്മുടെ കഴിവുകളെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെയാണ് മാതൃകയാക്കുന്നത്. ശരിക്കും ഈ ലോകത്ത് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ കഴിവുകളുണ്ട്. നമ്മളത് നമ്മളിൽ തന്നെ കണ്ടെത്തിയാൽ നമുക്ക് ഈ ലോകത്തിൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. ശുഭദിനം.